മക്രോണി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ഞാനൊരു റീല് കണ്ടിട്ടുണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. എന്നും കഴിക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി രുചിയൊക്കെയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വേണമെങ്കിൽ ഒരു കേരള സ്റ്റൈൽ മക്രോണി എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ആദ്യം തന്നെ മക്രോണി കുറച്ച് വെള്ളവും അതുപോലെ ഉപ്പും ചേർത്ത് നല്ലതുപോലെയൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞ ശേഷം അതൊന്ന് ഊറ്റി നല്ലപോലെ പച്ചവെള്ളത്തിലിട്ട് 2-3 തവണ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം ഊറ്റാൻ. എന്നിട്ട് മാറ്റി വയ്ക്കാം. ഇതുപോലെ കഷ്ണങ്ങളാവില്ലേ, ആ ഒരു രീതിയാണ് വേവുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു കൂട്ട് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു ചമ്മന്തിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കുറച്ച് മുളക് പൊടിയും, അത് എരിവിനനുസരിച്ച് കാശ്മീരി മുളക് പൊടിയോ സാധാ എരിവുള്ള പൊടിയോ ചേർക്കാവുന്നതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അത് വെച്ചിട്ടാണ് ഈ ഒരു മക്രോണി ഉണ്ടാക്കുന്നത്. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാന്ന് വെച്ചാൽ ഒഴിക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം കുറച്ച് വറ്റൽമുളകും ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാളയും ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ക്രിസ്പി ഒന്നും ആവേണ്ട ആവശ്യമില്ല. അതിനുശേഷം വഴറ്റിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒന്ന് ചതച്ചു വെച്ചിരിക്കുന്ന കൂട്ടില്ലേ, തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ആ ഒരു മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ആ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടില്ലേ ആ ഒരു മക്രോണി ചേർക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടും. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഇതിലേക്ക് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന മക്രോണി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മിക്സിങ്ങിലാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു തേങ്ങാക്കൂട്ടെല്ലാം ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതാണ് മെയിനായിട്ട് വേണ്ടത്.
കടുകും ഈ ഒരു തേങ്ങ ചമ്മന്തിയും ഒക്കെ ചേർന്ന് ശരിക്കൊരു കേരള സ്റ്റൈലാണ് കേട്ടോ. കടുകൊക്കെ പൊതുവേ കേരള സ്റ്റൈലിൽ നമ്മൾ ചേർക്കാറുണ്ടല്ലോ എന്തിലും. അതുപോലെ ഒരു ചമ്മന്തിയുടെ വേർഷനും കൂടി ചേർത്തിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒന്നാണ്. ഇടയ്ക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, ഇഷ്ടപ്പെടാതിരിക്കില്ല. വീണ്ടും കാണാം പുതിയ റെസിപ്പിയുമായി. ബായ്.